പ്ലസ് വൺ ട്രയൽ അലോട്ട്മെന്റ് കഴിഞ്ഞപ്പോൾ മലപ്പുറം ജില്ലയിലെ പകുതിയിലധികം വിദ്യാർത്ഥികൾക്കും സീറ്റില്ല. 82,425 കുട്ടികൾ അപേക്ഷിച്ചതിൽ 36,385 വിദ്യാർത്ഥികൾക്കാണ് അലോട്ട്മെന്റ് ലഭിച്ചത്.
സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലായി 49,664 മെറിറ്റ് സീറ്റുകളാണ് മലപ്പുറം ജില്ലയിൽ ആകെയുള്ളത്. അപേക്ഷ നൽകിയത് 82,425 പേർ. ട്രയൽ അലോട്ട്മെന്റ് കഴിഞ്ഞപ്പോൾ 36,385 വിദ്യാർത്ഥികൾക്കാണ് സീറ്റ് ലഭിച്ചത്. സീറ്റുകൾ വർദ്ധിപ്പിക്കാത്ത സാഹചര്യത്തിൽ 32,761 വിദ്യാർത്ഥികൾക്ക് മെറിറ്റ് സീറ്റിൽ പഠിക്കാൻ കഴിയില്ല.
ഇപ്പോൾ സർക്കാരിന് മുമ്പിൽ കൃത്യമായ ഡാറ്റയുണ്ട്. 82,425 അപേക്ഷകർ സർക്കാർ ഏകജാലകം വഴി തന്നെ അപേക്ഷിച്ചിട്ടുണ്ട്. സർക്കാരിന് തന്നെ ട്രയൽ അലോട്ട്മെന്റിൽ മലപ്പുറത്ത് 36,000 ആളുകൾക്കാണ് സീറ്റ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും സർക്കാരിന് മുമ്പിൽ ഈ ഡാറ്റ വളരെ കൃത്യമാണ്. അപ്പോൾ ഇനിയെങ്കിലും സർക്കാർ ഇതിലൊരു കാപട്യവും ഒളിച്ചുകളിയും അവസാനിപ്പിച്ചുകൊണ്ട് സത്വരമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കണം.
VHSC, ITI, polytechnic സീറ്റുകൾ കൂട്ടിയാലും 25,000-ത്തിലധികം കുട്ടികൾക്ക് സീറ്റില്ല. സർക്കാർ പുതിയ ബാച്ചുകൾ അനുവദിച്ചില്ലെങ്കിൽ പണം നൽകി ബദൽ മാർഗങ്ങൾ വിദ്യാർത്ഥികൾ തേടേണ്ടി വരും. സാജിദ് അജ്മൽ, മീഡിയ വൺ, മലപ്പുറം.
എണ്ണിപ്പറയും ഓരോ വോട്ടും ജൂൺ 4 മീഡിയ വണ്ണിനൊപ്പം.